Hello, welcome welcome, എല്ലാവർക്കും സ്വാഗതം. അന്നീസ് വേൾഡിൻ്റെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും വന്നിട്ടെല്ലാം ഉണ്ടെങ്കിൽ അവരൊന്ന് ലൈവ് Like ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. Like പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. അൻവിയ,
അമ്മച്ചി,
ഹായ് പൊന്നോ, ഓടിവാ ഓടിവാ. എക്സാം എങ്ങനെയുണ്ട്?
അമ്മച്ചി, അമ്മച്ചി എന്താ നിന്ന് പോയാ? ഓ,
എക്സാം എങ്ങനെയുണ്ട്? അൻവിത വിളിച്ചിട്ടാണ് ലൈവ് അടിപൊളിയാന്ന് പറഞ്ഞു. എനിക്ക് ഇന്നും ചെയ്യണേ, ഭയങ്കര എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എല്ലാ ഇന്നും ചെയ്യണേന്ന് പറഞ്ഞു. മൺഡേ വരുള്ളൂ, മൺഡേ വരുള്ളൂ.
പിന്നെ വന്നിട്ടില്ല.
സൗണ്ട് ശരിയായില്ല.
സൗണ്ട് ശരിയായിട്ടില്ല.
നിന്റെ സൗണ്ട് ശരിയായോ?
എന്താണ് സൗണ്ട്?
ജലദോഷം?
ഏ?
നല്ല മാറി.
ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല എന്ന് ചോദിക്കും. എനിക്ക് ഇന്ന് എക്സാം ആയിരുന്നു. ഇന്ന് ഏത് എക്സാമാ? സോഷ്യൽ സയൻസ് അല്ലേ? സോഷ്യൽ സയൻസിൻ്റെ എക്സാം ആയിരുന്നു. ഹലോ ഹലോ ഹലോ, ആര് വന്നിട്ടുണ്ട്? ആരോ വന്നിട്ടുണ്ട്. അൻവിതയാണോ? അൻവിതയാണോ? അല്ല അല്ല അല്ല, ആരോ വന്നിട്ടുണ്ട്. വരുന്ന ആൾക്കാരെല്ലാം ഒന്ന് Like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്ലീസ് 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 വരൂ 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 ഗൈസ്. വന്ന ആൾക്കാരെല്ലാം ഒന്ന് Like ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കുടിക്കാൻ വേണ്ടേ? കുടിക്കാൻ.
ഈസിയാണോ എക്സാം? ക്വസ്റ്റ്യൻ പേപ്പർ തരൂ. പിന്നെ എല്ലാവരും ചായ കുടിച്ചോ? ചായ കുടിച്ചോ? അൻവിക്കോ ചായ വേണ്ടേ? നാളെ രാവിലെ പറഞ്ഞോ?
ആ
എല്ലാ സമയം പോലെ തന്നെയാണ്.
ഒന്ന് ആ ആ ആ ഓക്കെ ഓക്കെ ആരെല്ലോ വന്നിട്ടുണ്ട്. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് വളരെ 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 ഹൃദ്യമായ സ്വാഗതം. വരുന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പെട്ടെന്ന് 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 എല്ലാവരും ചായ കുടിച്ചോ? ചായയെല്ലാം കുടിക്കാത്ത ആൾക്കാരാണെങ്കിൽ ചായ കുടിച്ചിട്ടൊരു ലൈവ് ലൈക്ക് ചെയ്തിട്ട് പോയിട്ട് ചായ കുടിച്ചിട്ട് വരൂ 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 വരൂ. ഇന്നലെ നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്ത് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നല്ലേ. ഇന്ന് നമ്മൾ ദേവിക ദേവു, ആ hi Devika Devu, hi hi hi. Like ചെയ്യണം കേട്ടോ. സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. എൻ്റെ ഷോർട്സ് ലേറ്റസ്റ്റ് ഷോർട്സിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ചായ കുടിച്ചു? ചായ കുടിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ ഒന്ന് ലൈവ് ചെയ്യാൻ ഇവിടെ ഇവിടെ ഇരുന്നിട്ടേ ഉള്ളൂ. ചായ കുടിച്ചിട്ടില്ല. എവിടെയാണ് ദേവിക? എവിടെയാണ് സ്ഥലം? Hi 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 hi. Like ചെയ്തു സബ് ചെയ്താ. Thank you thank you thank you so much കേട്ടോ. Thank you so much. Alappuzha, ആ ആലപ്പുഴയാണല്ലേ. ആ ഓക്കെ ഓക്കെ. തിരിച്ച് ഞാൻ തരുന്നതായിരിക്കും. ഇന്നല്ല, നാളെയോ മറ്റന്നാളോ തരും കേട്ടോ. Okay okay okay, thank you so much. വീട് എവിടെയാണ്? വീട് Kannur. പുതിയ പുതിയ ആൾക്കാരെല്ലാം വരുന്നുണ്ട്. അവരെല്ലാം ഒന്ന് സബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ. ആലപ്പുഴ എവിടെയാണ് വരുന്നത്? ആലപ്പുഴ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ആലപ്പുഴ ഇല്ല, നമ്മൾ പോയിട്ടില്ലല്ലോ ആലപ്പുഴയിൽ. ഇല്ല ഇല്ല, ആലപ്പുഴ നമ്മൾ പോയിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല കേട്ടോ.
പക്ഷെ അതിലൂടെ പോയി ട്രിവാൻഡ്രത്ത്.
ആ ആലപ്പുഴ നമ്മളൊരു ടൂറ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ ആ സമയത്തായിരുന്നു വെള്ള മറ്റേ ഒരു എന്തുവന്നെ ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് തോന്നുന്നത് ഒരു പ്ലാൻ ഉണ്ടായി ആലപ്പുഴ പോകാൻ. വീട്ടിൽ ആരെല്ലാം ഉണ്ട്? അമ്മ, ഹസ്ബൻഡ്, മോള്,
അമ്മയില്ലേ?
ഞാൻ. വേറെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? കുറേ ഇപ്പോൾ ദേവിക ദേവ് ദേവിക ദേവ ചിരിക്കുന്നുണ്ട്. നമ്മൾ comedy കേട്ടിട്ടാന്ന് തോന്നുന്നു. ആലപ്പുഴ അടിപൊളി സ്ഥലമല്ലേ?
M S media for cooking. സുഖമാണോ? ആ സുഖമാണ്. പനിയൊക്കെ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു, എന്നാലും കുഴപ്പമില്ല, സുഖമായി പോകുന്നു. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല. എന്താണ്, ഞാൻ ലൈവിലാണോ? ആണോ, ലൈവിലാണോ? എനിക്ക് ഈ ലൈവ് ക്ലോസ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് വരണ്ടേ, അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ വരാൻ പറ്റുമോ?
ഉം.
ആ അങ്ങനെ എന്തോ ചെയ്തതിനെ ചെയ്യ വരാൻ പറ്റുമെന്നറിയാം. ഞാൻ വേറെ ദിവസം വരാം കേട്ടാ.
ഇംഗ്ലീഷ്
ദേവിക, അവിടെ സമയം എത്രയായി? ഇവിടെ സമയം നാല് നാല് മുപ്പത്തഞ്ച്, നാല് ഇരുപത്തൊമ്പത്.
നാലര നാലര.
ആ നാല് ഇരുപത്തൊമ്പത്. ക്ലോക്കിൽ വേറെ സമയമാണോ വന്നേ? അല്ല, ക്ലോക്കിൽ കാണുന്ന സമയം നോക്കിയേ, റിഫ്ലക്ഷൻ അതാണോ ചോദിച്ചത്?
റിഫ്ലക്ഷൻ. മിററായിരിക്കും.
ഓക്കെ ഓക്കെ. കുറേ ആൾക്കാർ പുതിയതായിട്ട് വന്നിട്ട് അവരെല്ലാം നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വേഗം വേഗം വേഗം. Father Alexander vlogs, hi hi father Alexander vlogs. ഇത് പ്രീതേച്ചിൻ്റെ ലൈവിൽ ഉണ്ടായിട്ടില്ലേ Alexander vlogs? Sonia Rajeev hi, Sudheer Sudhi hi hi. വരുന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സുധീർ സുധീർ സുഖമാണോ? ആ സുഖമാണ് സുഖമാണ്, സുഖമായി പോകുന്നു. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? ഇന്ന് മോൾക്ക് എക്സാം ആയതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് ഷോർട്സ് എല്ലാം കുറച്ചൊന്ന് ബാക്കായിട്ടാണ്, അത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ലേറ്റസ്റ്റ് ഷോർട്സ് എല്ലാം ഒന്ന് കാണണം. എക്സാം കഴിഞ്ഞിട്ട് നമ്മൾ സജീവമായിട്ട് വരുന്നതായിരിക്കും അല്ലേ അൻവി?
മാക്സിമായിട്ട്.
എക്സാം കഴിഞ്ഞിട്ട് ഇനി എത്ര എക്സാം ഉണ്ട്?
English, science, art work, health. നാല് ദിവസം. അല്ല അല്ല, മൂന്ന് ദിവസം.
അതെ, ഞാൻ അലക്സാണ്ടർ എവിടെയാ സ്ഥലം?
മാത്സ്, ഇംഗ്ലീഷ്.
ഞങ്ങൾ Kannur ആണ്.
Kannur Azhikode.
അലക്സാണ്ടർ അലക്സാണ്ടർ ബ്ലോഗ്സ്, അതെ ഞാൻ Kannur ആണ്. ഏ Kannur ആണോ? ആ അത് ശരി. അപ്പോൾ ഒരു Kannur കാരൻ കൂടി വന്നിരിക്കുന്നു.
ഉം.
ആ പ്രീതേച്ചിൻ്റെ ലൈവിൽ തന്നെയല്ലേ വന്നേ? അതെ അതെ അതെ, പ്രീതേച്ചി തലശ്ശേരി, Kannur മുഴപ്പിലങ്ങാട്. ആ ഇതെവിടെയാണ് സ്ഥലം? ആ ഓക്കെ. വരുന്ന ആൾക്കാരിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Please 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 like and comment, subscribe. Anvi ഒരു പാട്ട് പാടുന്നുണ്ടോ? ഓ പാട്ട് പാടാൻ പറയുമ്പോൾ എന്താ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ട. അൻവി ഒരു പാട്ട് പാടാമോ? ഇല്ല. അയ്യോ അൻവിതനെ കാണുന്നില്ലല്ലോ. അൻവിത എവിടെ പോയി? അൻവിത ഹായ്, അൻവിത അൻവിത വരൂ വരൂ. അൻവിതനെ കാണുന്നില്ല. അൻവിത പനിയായിട്ട് മറന്നുപോയിന്നാ തോന്നുന്നത്.
ആരെങ്കിലും വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? എല്ലാവരും ഒന്ന് പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വന്ന് ലൈക്കും കമൻറ്റ് സൈഡിലുള്ള ആ ഇമോജീസ് എല്ലാം ഒന്ന് ക്ലിക്ക് ചെയ്യൂ പ്ലീസ്, ക്ലിക്ക് ചെയ്യൂ. അതൊക്കെ പിന്നെ വെച്ചിരിക്കുന്നത് എനിക്കാർക്കും ടോപ്പ് ഫാൻസ് ഒന്നും വേണ്ടേ? ലൈക്കിന് എന്താ പ്രശ്നം കാണുന്നുണ്ടല്ലോ, എന്താ ലൈക്കിന് പ്രശ്നം കാണുന്നുണ്ടല്ലോ എന്നാ എന്ത് പറ്റി? ലൈക്കിന് എന്തോ പ്രശ്നം കാണുന്നുണ്ടല്ലോ, ലൈക്ക് ലൈക്കിന് പ്രശ്നം കാണുന്നുണ്ടല്ലോ. ലൈക്ക് ചെയ്തിട്ടാവുന്നില്ലേ? സൈഡിലുള്ള ഇമോജീസ് ഒന്നും വരുന്നില്ലേ ഇപ്പോൾ? ആ സ്മൈലീസ് ഒന്നും അത് വേറെ ഫോണിൽ നോക്കണ്ടേ? മറ്റേ ഫോൺ എടുത്തേ
ഉണ്ട്.
ഉണ്ടോ? ടോപ്പ് ഫാൻസിലൊന്നും ആർക്കും കയറണ്ടെന്ന് തോന്നുന്നു. Sudheer Sudhi monster Alexander M S cooking. സൈഡിലുള്ള നമ്മളെ ഇമോജീസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വേഗം വേഗം ടോപ്പ് ഫാൻസ് ആ ഒരു സെറ്റപ്പിലെത്തുള്ളൂ. നിങ്ങൾ ആരും ഇങ്ങനെ ലൈക്കൊന്നും അടിക്കാണ്ട് ഇങ്ങനെ ലൈക്ക് അടിക്കൂ. ഞാനെന്തെങ്കിലും വേറെ ലൈവിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വന്ന പ്രസൻസ് അറിയാൻ വേണ്ടിയിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഹാർട്ടും ഇമോജി സ്മൈലീസ് എല്ലാം ഇങ്ങനെ ഞാൻ വരുമ്പോൾ അറിയാൻ പറ്റും. അത് അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും എന്ത് ഇങ്ങനെ, ഇവരെല്ലാവരും എന്ത് ഇങ്ങനെ. അന്വി ഒരു പാട്ട് പാടാം നമുക്ക്. അൻവിതൊക്കെ നമ്മൾ ഇന്നലെ പാട്ട് പാടിയിട്ടെല്ലാം ഭയങ്കര ലവ്ലി ആയിട്ടുള്ള ലവ്ലി ലൈവ് എന്നാ പറഞ്ഞ അവള് കേട്ടാ.
ഉം.
ഒരു പാട്ട് പാടിയല്ലോ. നീ ഒന്ന് വേറെ എന്തെങ്കിലും ഗെയിം പോലെ കളിക്കണ്ട. കടങ്കഥ ചോദിച്ചാൽ നമുക്ക് മറ്റേ ഇത് ഇതെടുത്തിട്ടാ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് തരാമോ?
ഉം. ആയില്ല.
എക്സാമെല്ലാം കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് വന്നിട്ടില്ല അൻവി.
ഉം. ഇതിനകത്ത് സയൻസ് ക്വസ്റ്റ്യൻസ്, സയൻസ് ക്വസ്റ്റ്യൻ.
ഏ ആ
ഉണ്ട്.
ആ.
ഇത് ഇതാ.
എന്നാൽ ഇന്ന് അവരെ കിട്ടിയാ? ലൈക്കിൻ്റെ നമ്പർ കാണുന്നില്ല, ലൈക്കിൻ്റെ നമ്പർ കാണുന്നില്ല.
അവിടെ നിക്ക്.
അത് പറ്റി ലൈക്ക് ലൈക്ക് ക്ലിക്ക് ചെയ്താൽ മതിയായിരിക്കും. ഇവിടെ എനിക്ക് കാണുന്നുണ്ട്. നിങ്ങളവിടെ ലൈക്ക് ലൈക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യൂ, അപ്പം എനിക്ക് കാണാൻ പറ്റുമായിരിക്കും. കിട്ടിയാ?
ഒരു മിനിറ്റ്.
ഇന്ന് മഴയെല്ലാം കുറച്ച് പോയതാ തോന്നുന്നു. ഇന്ന് നല്ല വെയിലായിരുന്നു. അവിടെയൊക്കെ മഴയാണോ വെയിലാണോ, എന്താണ് അവസ്ഥ? ഹായ് കുട്ടി Muhammad, hi hello hi hello hi.
ആ ആ ഹാർഡ്.
Anvi ഇപ്പം എൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഞാൻ അതിസാഹസികമായി Like അടിച്ചു. ആ thank you thank you. Like അടിച്ചിട്ട് കാണുന്നുണ്ട്. അലക്സണ്ടർ അവിടെ എത്ര ലൈക്കായി? ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ ഇപ്പം മൂന്ന് ലൈക്ക് ആയിട്ടുണ്ട്. അലക്സാണ്ടർ ഒന്ന് Like അടിക്കൂ. Like ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ പിന്നെ കുട്ടി മുഹമ്മദ് Like അടിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. ഭക്ഷണം കഴിച്ചു? ഓ, കഴിച്ചു കഴിച്ചു കഴിച്ചു.
ആ ചെയ്യാം.
ആ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ച് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്.
Science. What is the process by which plants make their food?
ഉം. അറിയില്ല.
Photosynthesis.
ഓ ആ
What gas do living creatures need to
വേറെ വേറെ questions, നിങ്ങളെ ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മളെടുത്തു, നമ്മളിതെല്ലാം പഠിച്ചു.
അതിന് ഇത് ചോദിക്കണ്ടെന്നല്ല.
വേറെ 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 ചോദിക്കും.
ആ What gas do living creatures need to breathe?
Malootty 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 tube channel. Hi Malootty, hi hi. Like ചെയ്യാൻ മറക്കരുത്. Like ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ചോദിക്കട്ടെ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ ഇത് അൻവി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്.
What gas do living creatures need to breathe?
ആ ഫോട്ടോസിന്തസിസ് ആൻസർ വന്നിട്ടുണ്ട്. അലക്സാണ്ടർ എന്തോ ആൻസർ വന്നിട്ടുണ്ട്.
ആ
ആ അത് നീ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കൂ.
What gas do living creatures need to breathe? Hmm?
Oxygen.
What is boiling point of water?
Boiling point of hundred degree Celsius.
Water.
Show ഇല്ലല്ലേ നാണം കെടുത്തുന്നാവുന്നു.
Bracket bracket two hundred twelve degrees Fahrenheit. Ah.
വേറെ വേറെ ക്വസ്റ്റ്യൻ. ഇതൊന്നൊരു ഏഹ്, സുഖമില്ലേ question.
Ah. Which planet is known as the red planet?
Mars.
Ah. Who invented the telephone?
Graham Bell.
എന്ത് ഗ്രഹം?
Alexander Graham Bell.
ആ ഇവിടെ ഒരു example ഉണ്ട്. What is the hardest natural substance on the earth?
Diamond.
What do you call the force that pulls objects towards towards the earth? Gravity.
Malu dance ക്ലാസ്സിലുള്ള ആണോ? മാളു ആണോ? മാളു യൂട്യൂബ് ചാനലല്ലേ സ്റ്റാർട്ട് ചെയ്താ Lakshmi ആൻറ്റി. ഓക്കെ ഓക്കെ ഓക്കെ. കുറേ ആയാലും കണ്ടിട്ടല്ലേ. നമ്മളിപ്പോൾ കുറേ ഏഹ്, മൂന്ന് മാസമായിരുന്നു അല്ലേ ബ്രേക്ക് ആയിട്ട്? ബ്രേക്ക് ആയിട്ട് ഇപ്പം നമ്മൾ മൂന്ന് മാസമായി. അച്ഛന് പെട്ടെന്ന് ഏഹ്, അസുഖം കൂടിയിട്ട് അങ്ങനെ ഇതായിപ്പോയി.
ഞാൻ അമ്മേൻ്റെ അടുക്ക ട്രൂത്ത്.
അതുകൊണ്ട് തന്നെ ബ്രേക്ക് ആയത്. അച്ഛൻ ഹോസ്പിറ്റലായത് തൊട്ടിട്ട് നമ്മൾ ബ്രേക്ക് ആയതാ. എന്തുണ്ട്, സുഖം തന്നെ? ഡാൻസിലെല്ലാം പഠിപ്പിച്ച് കഴിഞ്ഞിരുന്നു. തില്ലാനിൽ സ്റ്റാർട്ട് ചെയ്താ?
ആ, ചോദിക്കട്ടെ.
സ- ഇത് ചാനലാണോ?
ട്രൂ.
മാളുന്റെ ചാനലാണോ? ജതിയാ, ജതി പഠിപ്പിക്കുന്ന. Okay okay. ഏതാ ജതി? ഏത് ജതിയാ പഠിപ്പിക്കുന്ന ഇപ്പോൾ?
പുതിയ ചോദ്യം.
പുതിയ ജതി പഠിപ്പിക്കാൻ തുടങ്ങി. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഞാനൊരു ബെസ്റ്റ് ട്രൂത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
മാളു നവരാത്രിന്റെ പ്രോഗ്രാമിനില്ലേ? സ്കൂൾ കോമ്പറ്റീഷൻ ഉണ്ടോ? പ്രോഗ്രാമിനുണ്ടോ? പോയോ? ഇല്ല. കഴിഞ്ഞ വർഷം കളിച്ചത് കളിച്ചൂടെ? ഞാനില്ലാണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഈ വർഷം പ്രോഗ്രാമിന് ഒന്നിനും നിൽക്കുന്നില്ല. ഷംനേനെ കാണാതെ കുറേ ദിവസമായി, കുറേ ആയി ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ. ഒന്ന് പറയണം കേട്ടാ. ഡാൻസ് ക്ലാസ്സിൽ ആരും നമ്മളെ അന്വേഷിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മളെ ബ്രേക്ക് ആയിട്ട് ആരും അന്വേഷിച്ചിട്ടില്ലല്ലോ. ആ, രാഖി മിസ് എന്ന് വിളിച്ചു വെച്ചു. അമ്മ പറഞ്ഞു വേണ്ടെന്ന്. ഓ, ഓക്കെ ഓക്കെ. നീ ഇപ്പൊ എവിടെയുള്ളത്? വീട്ടിലാണോ? വീട്ടിൽ. ആ, okay. Thank you so much നമ്മളെ ലൈവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈക്ക് അടിക്കണം കേട്ടോ. അമ്മ വന്നാൽ പറയും എന്റെ ചോദിച്ചിനെ. ആ, ഓക്കെ, പറയണം കേട്ടോ. അമ്മ ബിസി ആയിരിക്കും അല്ലേ? ആ, ഓക്കേടാ. ചായ കുടിച്ചോ? കുടിക്കാറില്ല. ആ, ഓക്കെ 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 ഓക്കെ.
വേറെ എന്തെല്ലാം ഉണ്ട് വിശേഷം? നമ്മൾ ത്രീ കെ എല്ലാം ഇത് അറിഞ്ഞിട്ടില്ലേ? സാറ്റർഡേ അൻവി വരുന്നുണ്ടോ? ഇല്ല മോളെ, ഇപ്പം എക്സാം ആണ്. ഇനി എക്സാം കഴിഞ്ഞിട്ട് മാത്രമേ ജോയിൻ ചെയ്യുന്നുള്ളൂ. ഈ എക്സാം കഴിഞ്ഞിട്ട് മി സാറ്റർഡേ സൺഡേ ക്ലാസ് ഉണ്ടാവൂല എന്നല്ലേ പറഞ്ഞേ? ഈ എക്സാം കഴിഞ്ഞ് വരും. നമുക്കിപ്പോൾ ഇപ്പോൾ എക്സാം ഇവർക്കല്ലോ, ആ വെക്കേഷൻ ക്ലാസ് ഉണ്ടാവില്ലേ, അപ്പോൾ വരാം. നമ്മൾ ത്രീ കെ അടിച്ച കാര്യം അറിഞ്ഞിട്ടില്ലേ? Okay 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 okay. അല്ല, ഇതെടുത്തേ. അൻവിതനെ കാണുന്നില്ലല്ലോ. അൻവിത എവിടെ പോയി? ഏതിൻ്റെ ലിറിക്സ് എടുക്കോ? എന്താണ് പുതിയ പുതിയ വിശേഷങ്ങൾ? എന്നാ ഓക്കെ, എന്നാ ആ എന്നാ aunty okay bye. Okay bye ഡാ, bye, see you, thank you so much. പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവ് നുള്ളിവാ മലർക്കാവിലൂടെ വാ, കാറ്റിലാടുമീ മുളം കാടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ. അങ്ങനെ ആ മനോഹരമായ ഗാനം നിങ്ങൾ കേട്ടുമെന്ന് വൃത്തി. Flowers flower wallpaper four four K H D. Hi hi, like ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ നമ്മളെ ലേറ്റസ്റ്റ് ഷോർട്സ് കണ്ടിട്ട് അതിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നാളെ മറ്റന്നാളോ തിരിച്ച് തന്നിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു സമയത്ത് തന്നെ തിരിച്ചു തരുന്ന സമയത്ത് സ്പാമായി പോകുന്നുണ്ട്, അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. വരികയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. തിരിച്ച് അങ്ങോട്ടും ഞാൻ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യും. No problem. Okay, അപ്പോൾ വന്ന ആരെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മാമലകൾ പൊന്നാട ചാർത്തുകയായി, ഏലമണി പൊന്നാട കോർക്കുകയായി, കിഴക്കുതിച്ചേ നിനക്കൊരാ കാർവർണ്ണ പൈങ്കിളി ഈ മണ്ണിൻ പഴമ്പാട്ടീണത്തിൽ നീയോ കിനാവിൽ മൂളും.
ഉം.
കഥ പറയും കിളിയെ പറന്നു പാടിവാ, ഇതുവഴി പാതിരാ കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലല്ലായിരിക്കുമല്ലേ? ഈ പാട്ട് കറക്റ്റാണ്. ഇപ്പം എല്ലാവരും ഇപ്പം ഓണവും പേർച്ചേസും കാര്യങ്ങളായിട്ട് ഓണ തിരക്കിലെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും
ഗ്യാസ് തീരാൻ.
ആ
ഗ്യാസ് ഗ്യാസ് ഗ്യാസ്.
എ എം shorts എത്തിയിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആ okay okay, thank you thank you so much. A M എമ്മിൻ്റെ ഷോ എ എമ്മിൻ്റെ ലൈവിൽ ഞാൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇല്ലേ? അന്നൊരു ഓർമ്മയില്ല. ആ വന്നിട്ടുണ്ട്. ഞാൻ കാണുന്ന ലൈവ് ലൈവ് കാണുന്ന സമയത്തൊക്കെ ലൈക്കും കമൻറ്റും ചെയ്യാണ്ട് പോവാറില്ല. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ട് വിശേഷങ്ങൾ? ഒന്നോ ഏ അൻവി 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 തന്നെ കാണുന്നില്ലല്ലോ, അൻവി തന്നെ കാണുന്നില്ലല്ലോ.
ബാ.
എനിക്കിപ്പോൾ സൗണ്ട് എന്തോ ഒരു പോലെ ആയിട്ട് പാടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഏ നീ ഇല്ല നീ ഇല്ല. ആ ഓക്കെ ഓക്കെ, നീ ഇല്ല, ഞാനുണ്ട് ഞാനുണ്ട്. ഞാൻ ഇതെൻ്റെ ലൈവല്ലേ, നീ കണ്ടിന്യൂ ചെയ്യും. എൻ്റെ മോള് പോയിട്ട് നല്ല ചായ കുടിക്കട്ടോ. എന്നാ ലൈവ് വൈൻഡപ്പ് ചെയ്യാം നമ്മൾ. തലവേദന എടുക്കണ്ടോ? പിന്നെ എന്താണിപ്പോൾ? എന്നാ ലൈവ് വൈൻഡപ്പ് ചെയ്യട്ടെ, വൈൻഡപ്പ് ചെയ്യട്ടെ. ഞാൻ ഇന്ന് മോക്ക് കുറച്ചെന്തോ ഒരു പ്രോബ്ലം, ഞാനിന്ന് ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. നാളെ വരാം കേട്ടോ. Okay, bye.